ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് ഹീറ്റ് shrinkled ട്യൂബുകളാണ്. ഈ ഹീറ്റ് shrinkled ട്യൂബുകൾ നമ്മുടെ ആംപ്ലിഫയർ അസംബിളിങ് എത്ര സഹായകരമാകും എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് നമുക്ക് പല അളവുകൾ നമുക്ക് ഈ ഹീറ്റ് shrinkled ട്യൂബുകൾ അവൈലബിൾ ആണ്. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വയറുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്യുമ്പോൾ ഇൻസുലേഷനായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഹീറ്റ് shrinkled കേബിളുകൾ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് പറയാൻ പോകുന്നത് ഷീൽഡ് വയറുകൾ കണക്ട് ചെയ്യുമ്പോൾ ഈ ഹീറ്റ് shrinkled എങ്ങനെ യൂസ് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. ഫസ്റ്റ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് വയറുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ നമുക്ക് ഇൻസുലേഷനായി ഹീറ്റ് shrinkled tube ഉപയോഗിക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിന് വേണ്ടി ഒരു ഡെമോ നിങ്ങളെ കാണിക്കുകയാണ്. ഒരു വയർ രണ്ട് വയറുകൾ കട്ട് ചെയ്ത് ജോയിൻറ്റ് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് സ്ട്രെയിറ്റ് ജോയിൻ്റാണ്. ഇതേ രീതിയിൽ ചെയ്യുന്നതിനാണ് നമ്മൾ സ്ട്രെയിറ്റ് ജോയിൻറ്റുകൾ എന്ന് പറയുന്നത്. ഇലക്ട്രോണിക്സ് പഠിച്ചവർക്കൊക്കെ ഈ ജോയിൻറ്റുകൾ നന്നായിട്ട് അറിയാൻ സാധിക്കും. ഇതേ രീതിയിലാണ് നമ്മൾ വയർ സ്ട്രെയിറ്റ് ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ലെഡ് ഉപയോഗിച്ച് നമ്മൾ സോൾഡർ ചെയ്യുന്നതാണ്. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് ഈ ഇൻസുലേഷന് വേണ്ടി സാധാരണ വയറുകൾ ഇൻസുലേഷൻ ചെയ്യുന്നത് ഇൻസുലേഷൻ ടേപ്പുകളൊക്കെ ഉപയോഗിച്ചാണ്. നമ്മൾ ആംപ്ലിഫയർ സർക്യൂട്ടുകളൊക്കെ നമ്മൾ കൂടുതലായും നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതേപോലത്തെ ഹീറ്റ് shrinkled ട്യൂബുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വയറിനനുസരിച്ചുള്ള അളവുകൾക്കനുസരിച്ചുള്ള two M M, three M M, four M M പല രീതിയിൽ നമുക്ക് ഈ ഹീറ്റ് shrinkled ട്യൂബുകൾ പല വലിപ്പത്തിൽ നമുക്ക് അവൈലബിളാണ്. നമുക്കിപ്പോൾ ഇതേ രീതിയിലുള്ളൊരു ട്യൂബ് നമുക്ക് ഇതിലേക്ക് കയറ്റിയിടുക. ചെറുതായിട്ട് നമ്മളൊന്ന് ഹീറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമുക്കൊരു ലൈറ്റർ നമുക്ക് ഉപയോഗിച്ചത് ഹീറ്റ് അടിച്ച് ഹീറ്റ് അടിക്കുമ്പോൾ അത് ഇങ്ങനെ ചുരുങ്ങി അതോടെ ഒട്ടിച്ചേർന്നിരിക്കും. ഇതേ രീതിയിലാണ് നമ്മളത് ജോയിൻ്റ് ചെയ്ത് കറക്റ്റാക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻസുലേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയും ടച്ച് ചെയ്ത് ഷോർട്ടാകുന്നൊരു പ്രോബ്ലം ഇല്ല. നല്ല വൃത്തിയായിട്ട് അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതേപോലുള്ള പവർ സപ്ലൈ ഒക്കെ കടന്നു പോകുന്ന വയറുകളൊക്കെ ആണെങ്കിൽ ഇതേപോലെ രണ്ട് ട്യൂബുകൾ നമുക്ക് കയറ്റിയിട്ട് ജോയിൻറ്റ് ചെയ്യാൻ, അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ആയിരിക്കും. അപ്പോൾ ആംപ്ലിഫയറൊക്കെ അസംബിൾ ചെയ്യുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു ഐറ്റമാണ് ഹീറ്റ് shrinkled tube. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മളത് ജോയിൻ്റ് ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നത്. നമ്മുടെ ആംപ്ലിഫയറുകൾ നമുക്ക് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യാം. ആംപ്ലിഫയർ വയറിങ് വൃത്തിയായി കിട്ടും, പിന്നെ എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ആയിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്തത് നോക്കാൻ പോകുന്നത് ഒരു സർക്യൂട്ടിലൊരു സ്റ്റീരിയോ ഇൻപുട്ട് നമുക്ക് എങ്ങനെ സോൾഡർ ചെയ്ത് അതിലേക്ക് ഹീറ്റ് shrinkled കയറ്റി വൃത്തിയാക്കാം എന്നതിനെ പറ്റിയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്കൊരു മൂന്ന് പിന്ന് സോൾഡർ ചെയ്യണം. സാധാരണ നമ്മൾ വയറുകളൊക്കെ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ സോൾഡർ ചെയ്ത വയറും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതിലേക്ക് നോയ്സും കാര്യങ്ങളൊക്കെ കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾക്കിതേപോലെ സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ വൃത്തിയായിട്ട് സോൾഡർ ചെയ്യുക, വയറ് ചെറിയ വയറ് കറക്റ്റായിട്ട് സോൾഡർ ചെയ്യുക. അതിനുശേഷം അതിലൂടെ നമ്മൾ ഹീറ്റ് shrinkled കടത്തി നമ്മളത് ഹീറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നപോലെ നമുക്ക് നോക്കാം. അടുത്തായി നമ്മൾ നോക്കുന്നത് ഷീൽഡ് വയറുകൾ, അതായത് ഓഡിയോ പോകുന്ന ഷീൽഡ് വയറുകൾ സോൾഡർ ചെയ്യുന്നൊരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ പലരും പല ആംപ്ലിഫയറുകളും സോൾഡർ ചെയ്യുന്നൊരു രീതി ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം അതൊരു തെറ്റായ രീതിയാണ്. അപ്പോൾ അതേ രീതിയിൽ സോൾഡർ ചെയ്യുമ്പോഴുള്ള പ്രോബ്ലംസ് എന്താണെന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ഷീൽഡ് വയറുകൾ നമ്മൾ സോൾഡർ ചെയ്യാനായി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു, ഷീൽഡ് വേർതിരിച്ചെടുക്കുന്നു, അത് ചുരുട്ടി വെച്ചിട്ട് അതിൻ്റെ തുമ്പത്ത് സോൾഡർ ചെയ്യുന്നു. അപ്പോൾ ഷീൽഡ് എപ്പോഴും ഇങ്ങനെ ഓപ്പണായിട്ടാണ് കിടക്കുന്നത്, അതിനൊരു ഷീൽഡില്ല. ആ ഷീൽഡ് വരുന്ന ഭാഗത്ത് ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാത്ത രീതിയിൽ നമ്മളത് അതേ രീതിയിലാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് പലരും ചെയ്യുന്ന ഒരു ഇതേ രീതിയിലുള്ള മെത്തേഡാണ്.
അതായത് അതിൻ്റെ ഷീൽഡ് ഓപ്പണായിട്ടിരിക്കും. അത് നമ്മൾ ഇതേപോലെ സോൾഡർ ചെയ്ത് വെക്കുന്ന കാണാം. പല ആംപ്ലിഫയറിലും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രോബ്ലം, വയർ അനങ്ങുമ്പോഴുമൊക്കെ ഇത് തമ്മിൽ ഷോർട്ടാകാനും ഇത് ഹീറ്റ് കൂടുതലായിട്ട് അടിക്കുന്ന സമയത്ത് അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ ഷോർട്ടാകാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ്. അതായത് ഷീൽഡിൻ്റെ കട്ട് ചെയ്ത ഭാഗത്തു നിന്നും. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു കറക്റ്റായിട്ടുള്ള മെത്തേഡാണ് ഞാൻ ഈ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പല ടെക്നീഷ്യന്മാർക്കും അത് നന്നായിട്ട് അറിയാവുന്നതാണ്. അതായത് തുടക്കക്കാർക്കൊക്കെ ആംപ്ലിഫയറിലൊക്കെ ചെയ്യുന്ന ചെയ്യുന്നവർക്കൊക്കെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു മെത്തേഡാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം.
നിങ്ങളിപ്പോൾ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഈ സോൾഡറിങ് വേറൊരാൾ ഒരു ആംപ്ലിഫയറിൽ ചെയ്തിരിക്കുന്നതാണ്. അതൊരു തെറ്റായ രീതിയാണ്. നമുക്ക് എങ്ങനെ അത് ശരിയായ രീതിയിൽ നമുക്കത് ചെയ്ത് കറക്റ്റ് പെർഫെക്റ്റ് ആക്കാം എന്ന് നമുക്ക് നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, അതെല്ലാം ഷോർട്ടാകുന്ന രീതിയിലാണ്. ഒരു അനക്കം വന്നു കഴിഞ്ഞാൽ, അല്ല ഇച്ചിരി ചൂട് കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം തമ്മിൽ ഷോർട്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെ പരിഹരിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു കറക്റ്റ് മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതേപോലെ നമ്മൾ വയറ് ഷീൽഡ് സെപ്പറേറ്റ് ആക്കുക. ഷീൽഡ് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം അത് നന്നായി ചുരുട്ടിയെടുക്കുക. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ നല്ല രീതിയിൽ അത് ചുരുട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ഹീറ്റ് ശ്രിങ്കിളിൻ്റെ ടു എം എം ട്യൂബുകൾ മുതൽ നമുക്ക് അവൈലബിളാണ്. ഇതിലേക്ക് നമ്മൾ ആദ്യം ഒരു ടു എം എം tube ഇതേപോലെ കട്ട് ചെയ്ത് നമ്മളതിലേക്ക് ആദ്യം കയറ്റിയിടുക. അതിനുശേഷം അത് ഈ കേബിളിൻ്റെ സെയിം വലിപ്പമുള്ള ട്യൂബ്, അതായത് ഷീൽഡ് കേബിളിൻ്റെ സെയിം വലിപ്പമുള്ളൊരു ട്യൂബ് ഇത്രയും നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ കയറ്റിയിട്ടിട്ട് ഹീറ്റ് അപ്ലൈ ചെയ്യുക. ഇതാണ് ശരിയായ ഒരു മെത്തേഡ്. ഇത് ടെക്നീഷ്യന്മാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളതെല്ലാം ഒരു തുടക്കക്കാർക്ക് ആംപ്ലിഫയറൊക്കെ ചെയ്യാൻ പഠിക്കുന്നവർക്കൊക്കെ വേണ്ടി നമ്മൾ ഇത് ചെയ്യുന്നതാണ്. അറിയാവുന്നവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം വെച്ചാൽ, നമ്മൾ സോൾഡർ ചെയ്യുന്ന ടൈമിൽ ഇച്ചിരി ഹീറ്റ് കൂടിയെന്ന് പറഞ്ഞാലും ആ ഷീൽഡ് വഴി ഹീറ്റ് കയറി വന്ന് ചൂടാകുമ്പോൾ ആ വയർ തമ്മിൽ ഉരുകി ഷോർട്ടാകാനുള്ള സാധ്യതയാണ് സാധാരണ രീതിയിലുള്ളത്. ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഷോർട്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ലീക്കേജ് കാര്യങ്ങളൊന്നും വരത്തില്ല. നോയ്സ് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ ഇതേ രീതിയിലുള്ള സോൾഡറിങ് നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മെയിൻ ഉപയോഗം. ഈ ഹീറ്റ് shrinkled tube കൊണ്ടുള്ള ആംപ്ലിഫയർ സർക്യൂട്ടുകൾ നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഒരു പെർഫെക്റ്റായിട്ട് രീതിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വീണ്ടും നമുക്ക് ഇതിലേക്ക് ട്യൂബുകൾ കയറ്റിക്കൊണ്ട് പിന്നിലേക്ക് നമുക്ക് സോൾഡർ ചെയ്യാൻ സാധിക്കും. അതും നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ കാണാം.